കുറച്ച് നാളുകൾക്ക് മുൻപ് മലയാളികളെ വിഷമിപ്പിച്ചുകൊണ്ട് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ ഒരു താരം തന്നെയാണ് കലാഭവൻ നവാസ്. ശരിക്കും പറഞ്ഞാൽ മരിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിനോടുള്ള സ്നേഹം പ്രേക്ഷകർ കാണിക്കാൻ തുടങ്ങിയത്. ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ ആ സ്നേഹം കാണിക്കണമെന്ന് പറയുന്നത് എത്രമാത്രം ശരിയാണ് എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി മാറുന്നത് കലാഭവൻ നവാസിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ മക്കൾ ഓരോ ദിവസവും പോസ്റ്റുമായി വരുന്നത് തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകർ ഓരോരുത്തരും പങ്കുവയ്ക്കുന്ന വാർത്തയായി ഇത് മാറാനുള്ള കാരണവും ഇത് തന്നെയാണ് എന്ന് പറയണം. പ്രേക്ഷകർക്കത് വളരെ കൃത്യമായി തന്നെ മനസ്സിലാകുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഇപ്പോൾ നവാസിൻ്റെ പോസ്റ്റ് കാണുമ്പോൾ സങ്കടമാണ്. മക്കൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പങ്കുവച്ച പോസ്റ്റാണ് ഏറ്റവും കൂടുതൽ സങ്കടമായി മാറുന്നത് എന്ന് തന്നെ പറയാം. എല്ലാ ദിവസവും നവാസിൻ്റെ ഡ്രസ്സുകളിട്ട് മക്കൾ അദ്ദേഹത്തിനെക്കുറിച്ച് ഓർക്കും. അതെല്ലാം പതിവ് പോലെ അലക്കി തേച്ച് വെച്ച് രഹനയും. അതുകൊണ്ട് തന്നെ നവാസ് വന്നു പോയി എന്നുള്ളതൊക്കെ തന്നെ അവരുടെ മനസ്സിലുണ്ടായിരിക്കും. നവാസ് ഉണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യുമോ അതെല്ലാം ഇവർ ചെയ്യും. ഓരോരുത്തർ മാറി മാറി ചെയ്യും. അപ്പോൾ തന്നെ നവാസ് അവിടെ എവിടെയോ ഉണ്ട് എന്നൊരു തോന്നലുണ്ടാകും. അതിലൂടെയാണ് അവർ ജീവിക്കുന്നതെല്ലാം. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ നവാസ് അവരുടെ കൂടെ ഉണ്ട് എന്നിപ്പോഴും വിശ്വസിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നതും ഇതേ വാർത്തയാണ് എന്ന് പറയാം. നവാസിൻ്റെ മക്കൾ എഴുതുന്ന കുറിപ്പ് അത്രമേൽ പ്രേക്ഷകരുടെയും വളരെയധികം നെഞ്ച് പിടയ്ക്കുന്ന രീതിയിലാണ് കാണുന്നത്. അത്രമാത്രം എല്ലാവർക്കും ആ പോസ്റ്റ് വേദന പകരുന്നു. ഒരു സ്ക്രീൻഷോട്ടാണ് ആദ്യം പങ്കുവച്ചിരിക്കുന്നത്. നവാസ് മരിക്കുന്നതിന് മുൻപ് രഹ്നയ്ക്ക് അയച്ചു കൊടുത്തതാണ് എന്നാണ് പറയുന്നത്. ആരെയും നോക്കണ്ട, നമ്മുടെ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിക്കുക. നമ്മളെ ഇഷ്ടപ്പെടുന്ന അംഗീകരിക്കുന്ന എത്രയോ പേരുണ്ട്, അവരെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇതാണ് ആ സ്ക്രീൻഷോട്ടിൽ പറഞ്ഞിരിക്കുന്നത്. വാപ്പച്ചി പോയപ്പോൾ ഉമ്മിച്ചി ഞങ്ങൾക്ക് മൂന്ന് പേർക്കും തന്ന ഒരു ഗിഫ്റ്റാണിത്. ഇത് മരണം വരെ ഞങ്ങൾക്കൊരു അസറ്റായിരിക്കുമെന്ന് പറഞ്ഞു. വാപ്പച്ചി പ്രകമ്പനത്തിൻ്റെ കാരവാനിലിരുന്ന് ഉമ്മച്ചിക്ക് അയച്ചു കൊടുത്തതാണ്. ഞങ്ങൾ വാപ്പച്ചിയുടെ അക്കൗണ്ടിൽ പോസ്റ്റ് ഇടുന്നത് വാപ്പച്ചിക്ക് വേണ്ടിയല്ല. വാപ്പച്ചി വേണ്ടുന്ന ഇബാദത്തും വാപ്പച്ചിക്ക് വേണ്ടുന്ന എല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അത് പുറത്തു പറയാറില്ല. അത് ഞങ്ങൾ വാപ്പച്ചിക്ക് വേണ്ട മാത്രം ചെയ്യുന്നതാണ്. അത് പുറത്തു പറയുന്നത് എന്തിനാണ്? വാപ്പച്ചിയുടെ അക്കൗണ്ട് ഡെഡായി കിടക്കുന്നത് കാണുമ്പോൾ നെഞ്ചിലൊരു ഭാരം. അതുകൊണ്ടാണ് കുറേ ദിവസം കൂടുമ്പോൾ എന്തെങ്കിലും ഒന്ന് പോസ്റ്റ് ചെയ്യണം എന്ന് തോന്നുന്നത്. പോസ്റ്റ് വീഴുമ്പോൾ വാപ്പച്ചി ആക്റ്റീവായി എന്ന് ഞങ്ങൾക്ക് തോന്നും. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഞങ്ങൾ പഠിക്കാൻ പറ്റും. വീട്ടിലും ഞങ്ങൾക്ക് വാപ്പച്ചിയുടെ ഡ്രസ്സ് ഇടാൻ സാധിക്കുന്നു. എല്ലാ ദിവസവും വാപ്പച്ചിയുടെ ഡ്രസ്സ് വാഷ് ചെയ്യാൻ കിട്ടും. വാപ്പച്ചി ഉള്ളപ്പോൾ മാത്രം വാപ്പച്ചിക്ക് വയ്ക്കുന്ന ഫുഡ് ഞങ്ങളിപ്പോൾ കഴിക്കാറുണ്ട്. ഇതെല്ലാം ചെയ്തത് വാപ്പച്ചി ഉണ്ട് എന്ന് തോന്നിപ്പിക്കാനാണ്, അല്ലാതെ വാപ്പച്ചിക്ക് വേണ്ടിയല്ല, ഞങ്ങൾക്ക് വേണ്ടിയാണ്. അത് ഞങ്ങളിൽ പലർക്കും ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഇനി വീട്ടുകാര്യങ്ങൾ ഇടുന്നില്ല. പക്ഷെ പോസ്റ്റ് ഇടും. അതിൽ വാപ്പച്ചിയുടെ ജീവനുള്ളതുപോലെ. ഒരു പരിചയവുമില്ലാത്ത ഒരുപാട് ദൂരത്തു നിന്നവർ അവർക്കായി ഉമ്മച്ചിയെ കാണാൻ പറ്റാറില്ല. എന്നാലും സ്നേഹമുള്ളത് കൊണ്ടല്ലേ. ഉമ്മച്ചിയുടെ എന്തെങ്കിലും വിവരം അറിഞ്ഞാൽ മതി, കാണാൻ പോലും നിൽക്കാറില്ല. പോസ്റ്റ് ഇട്ട് തുടങ്ങിയത് ഞങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും മാസങ്ങളായി വന്നുകൊണ്ടിരിക്കുന്നു വരാതെയായി അവർക്ക് എവിടെ നിന്നെങ്കിലും ഉമ്മച്ചിയെപ്പറ്റി അറിഞ്ഞാൽ മതിയായിരുന്നു.
ഇനി വീട്ടുകാര്യങ്ങൾ ഇടാതിരിക്കുമ്പോൾ ആരും ഒരുപാട് ദൂരം യാത്ര ചെയ്ത് വരരുത്. ഞങ്ങൾ ഓക്കെയാണ്. വാപ്പച്ചി വർക്കിന് പോകുമ്പോൾ ഉമ്മച്ചിയുടെയും ഉപ്പയുടെയും ഉമ്മിയെയും ഞങ്ങളെയും ഏൽപ്പിച്ചാണ് പോകുന്നത്. ഇപ്പോഴും അവരെ ഏൽപ്പിച്ചാണ് വാപ്പച്ചി പോയത്. ഈ ആറു പേരിലാണ് ഞങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ ഒതുങ്ങുന്നത്. ഇനി അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.